രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിന് പ്രാദേശിക സമയം ഏഴ് അമ്പത്തിയെട്ട് ഇന്ത്യൻ മഹാസമുദ്ര തീരത്ത് ഒരു വലിയ സുനാമി നാശം വിതച്ചു. ഇന്തോനേഷ്യയിലെ വടക്കൻ സുമാത്രയിലെ ആഷയുടെ പടിഞ്ഞാറൻ തീരത്ത് ഒൻപത് ദശാംശം രണ്ട് ഒൻപത് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പം ഉണ്ടായി. ജെറ്റ് പ്ലെയിൻ വേഗതയിലാണ് സുനാമി സമുദ്രത്തിന് കുറുകെ ആഞ്ഞടിച്ചത്. ഭൂകമ്പം മുപ്പത് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ സൃഷ്ടിച്ചു. ബോക്സിംഗ് ഡേ അവധിക്ക് ശേഷമായിരുന്നു സുനാമി വന്നത്. അതിനാൽ ബോക്സിംഗ് ഡേ സുനാമി എന്നും അറിയപ്പെടുന്നുണ്ട്. ഏഷ്യയിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ ഭൂകമ്പമാണിത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ശക്തമായ ഭൂകമ്പം. ആയിരത്തി തൊള്ളായിരത്തിൽ ആധുനിക ഭൂകമ്പശാസ്ത്രം ആരംഭിച്ചതിനു ശേഷം ലോകമെമ്പാടും രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഭൂകമ്പം കൂടിയാണിത്. ആയിരത്തി ഇരുന്നൂറിനും ആയിരത്തി മുന്നൂറിനും ഇടയിൽ ഇതുവരെ നിരീക്ഷിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ ഫോൾട്ട് വിള്ളൽ ഇതിന് ഉണ്ടായിരുന്നു. തീരദേശ സമൂഹങ്ങളെ യാതൊരു മുന്നറിയിപ്പ് കൂടിയില്ലാതെയാണ് അത് ബാധിച്ചത്. തീരദേശ പ്രദേശങ്ങളെ വെള്ളത്തിനടിയിലാക്കി സമൂഹങ്ങളെ രക്ഷിക്കാനാവാത്ത അവസ്ഥയിലേക്ക് തള്ളിവിടുകയും വ്യാപകമായ നാശത്തിന് കാരണമാവുകയും ഇത് ചെയ്തു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സുനാമി ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള രാജ്യങ്ങളിൽ വരെ ആഞ്ഞടിച്ചു. ഇന്തോനേഷ്യ, ശ്രീലങ്ക, ഇന്ത്യ, തായ്ലാന്റ് എന്നിവിടങ്ങളിലായിരുന്നു ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചത്. എന്നാൽ തിരമാലകൾ മ്യാൻമർ, മാലിദ്വീപ്, കിഴക്കൻ ആഫ്രിക്കയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് എത്തിയത്. അതിന്റെ പ്രത്യാഘാതങ്ങളും വളരെ മോശമായിരുന്നു. മുഴുവൻ ഗ്രാമങ്ങളും നിലം പൊത്തി. മത്സ്യബന്ധന സമൂഹങ്ങളൊട്ടാകെ തുടച്ചു നീക്കപ്പെട്ടു. വിശാലമായ തീരപ്രദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നശിപ്പിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഇന്തോനേഷ്യയിലെ ആശയ പ്രവിശ്യയിൽ വെള്ളത്തിന്റെ ശക്തിയിൽ മുഴുവൻ അയൽപക്കങ്ങളും അപ്രത്യക്ഷമാവുകയുമുണ്ടായി. പതിനാല് രാജ്യങ്ങളിലായി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ആധുനിക ചരിത്രത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളിലൊന്നായി ഇത് മാറി. ദശലക്ഷക്കണക്കിന് ആളുകൾ വീടുകളോ ശുദ്ധജലമോ വൈദ്യസഹായമോ ഇല്ലാതെ കുടിയിറക്കപ്പെട്ടു. മാത്രമല്ല, വ്യാപകമായ നാശനഷ്ടങ്ങൾക്കും ദുഃഖത്തിനുമിടയിൽ കാണാതായ തങ്ങളുടെ കുടുംബാംഗങ്ങളെ തിരയുക എന്ന കഠിനമായ ദൗത്യം അതിജീവിച്ചവർ ഏറ്റെടുക്കേണ്ട ദയനീയമായ അവസ്ഥയുമുണ്ടായിരുന്നു. ആ സമയത്ത് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഏകോപിതമായ സുനാമി മുന്നറിയിപ്പ് സംവിധാനമില്ല. അടുത്തുവരുന്ന സുനാമിയുടെ സൂചനകളെക്കുറിച്ച് പല തീരദേശ നിവാസികൾക്കും യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. തൽഫലമായി സമൂഹങ്ങൾ ജാഗ്രത പാലിക്കാൻ തുടങ്ങി. ഒഴിഞ്ഞു പോകാനും വളരെ കുറച്ച് സമയമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ദുരന്തം അഭൂതപൂർവമായ ഒരു അന്താരാഷ്ട്ര മാനുഷിക പ്രതികരണത്തിന് കാരണമായി. സർക്കാരുകളും സഹായ ഏജൻസികളും സന്നദ്ധ പ്രവർത്തകരും വേഗത്തിൽ അണിനിരന്നു. അടിയന്തര ആശ്വാസം, വൈദ്യസഹായം, ദീർഘകാല പുനർനിർമ്മാണ പിന്തുണ എന്നിവ നൽകി വന്നു.
തുടർന്നുള്ള വർഷങ്ങളിൽ ഭാവിയിലെ അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിനായി രാജ്യങ്ങൾ മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങളിലും ദുരന്ത നിവാരണ പരിപാടികളിലും വൻതോതിൽ നിക്ഷേപം നടത്തിവരികയാണ്. രണ്ടായിരത്തി നാലിലെ ഈ ഇന്ത്യൻ മഹാസമുദ്ര സുനാമി ഇത്രയും വിനാശകരം മാരകവുമായതിന് പിന്നിൽ സുമാത്ര ആൻഡമാൻ ഭൂകമ്പം ഇരുപത്തിമൂവായിരം ഹിരോഷിമ മാതൃകയിലുള്ള അണുബോംബുകൾക്ക് തുല്യമായ ഊർജം പുറത്തുവിട്ടതായാണ് കണക്കാക്കപ്പെട്ടത്. സുനാമിക്ക് കാരണമായ ഇന്തോനേഷ്യൻ ദ്വീപസമൂഹത്തിന്റെ വടക്കു പടിഞ്ഞാറായി സുമാത്ര ദ്വീപിന്റെ തീരത്ത് നിന്ന് നൂറ്റി അൻപത് മൈൽ അകലെയും സമുദ്രനിരപ്പിൽ നിന്ന് മുപ്പത്തിയൊന്ന് മൈൽ താഴെയുമാണ് ഭൂകമ്പമുണ്ടായത്. സുനാമിയിൽ നിന്നുള്ള ഭൗതിക നഷ്ടമായി പത്ത് ബില്യൺ ഡോളറാണ് കണക്കാക്കപ്പെടുന്നത്. പസഫിക് റിംഗ് ഓഫ് ഫയർ മേഖലയ്ക്കിടയിലാണ് ഇന്തോനേഷ്യ സ്ഥിതി ചെയ്യുന്നത്. തൊണ്ണൂറ് ശതമാനം ഭൂകമ്പങ്ങളും സംഭവിക്കുന്നത് ഇവിടെയാണ്. News desk Keralakaumudi.